ആദരണീയായ മന്ത്രി നമ്മളുടെ സ്വന്തമാണ്. തീർച്ചയായും നാടിൻ്റെ മന്ത്രിയാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്നയാളാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം മലങ്കര കത്തോലിക്ക സഭയുടെ ഒരു കൊച്ചുമകളാണ്. കടമ്മനിട്ട അച്ഛൻ്റെ കടമ്മനിട്ട പള്ളി ഉൾപ്പെടെയുള്ള നിരവധി മലങ്കര കത്തോലിക്ക ദേവാലയങ്ങൾക്ക് തുടക്കം കുറിച്ച കടമ്മനിട്ട അച്ഛൻ്റെ കൊച്ചുമകളാണ്. അപ്പോൾ കത്തോലിക്ക സഭയുടെ ഒരു മകൾ, അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് സഭയുടെ പ്രിയപ്പെട്ട മകളുമാണ്. അപ്പോൾ ഈ സഭാ സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട ഈ സഹോദരി നമ്മുടെ എല്ലാം കുടുംബാംഗമാണ്, അഭിമന്യ പിതാവിൻ്റെയും കുടുംബാംഗമാണ്. ഇന്ന് ഈ അവാർഡ് അഭിമന്യ പിതാവിന് കാതോലിക്ക ബാവ തിരുമേനിക്ക് നൽകുന്നത് ആദരണീയായ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. വളരെ ഹൃദയപൂർവ്വം ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ എന്നുള്ള പ്രത്യേകത പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മനുണ്ട്. അതിലാണ് അത് എപ്പോഴും ആ ഒരു വ്യക്തിത്വം സൂക്ഷിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം ഉമ്മൻചാണ്ടി സാറ് ഈ ഒരു ധീരമായ സാക്ഷ്യം നൽകിയ വ്യക്തിയാണ്. ഏത് കർമ്മമണ്ഡലത്തിലും ക്രൈസ്തവ നേതൃത്വം നൽകാനും ക്രൈസ്തവ സാക്ഷ്യം നൽകാനും, അത് മുഖ്യമന്ത്രിയായാലും രാഷ്ട്രീയ പ്രവർത്തകനായാലും ഏത് തലങ്ങളിലായാലും ക്രൈസ്തവ വിശ്വാസം വിടാതെ സുവിശേഷ മൂല്യം വിടാതെ പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് വെളിപ്പെടുത്തി രക്തസാക്ഷിത്വത്തിൻ്റെ ആ ഒരു തലത്തോളം ഉയർന്ന രാഷ്ട്രീയ ശുശ്രൂഷ നിറവേറ്റിയ നേതാവാണ് ഉമ്മൻചാണ്ടി സാറ്. അതോടൊപ്പം ചന്ദനപ്പള്ളി, പുതുപ്പള്ളി, എടത്വ, പിന്നെന്താണ് നോക്കിയെടുത്ത് പറയാവുന്ന അതുപോലെ അതുപോലെ എന്താണ് നമുക്ക് ഈ ആ ഇടപ്പള്ളിപ്പള്ളി, ഇങ്ങനെ ഈ നിലയിൽപ്പെടുന്നതാണ് ചന്ദനപ്പള്ളിയും. അതാണ് പുതുപ്പള്ളി. അത് ചാണ്ടിയുമ്മൻ്റെ പള്ളിയാണ്. ചാണ്ടിയുമ്മൻ പറയുന്ന അവിടെ ഒൻപത് വിശുദ്ധന്മാരുണ്ടായിരുന്നു, പത്ത് വിശുദ്ധന്മാരുണ്ടായിരുന്നു. പതിനൊന്നാമത്തെ വിശുദ്ധനായി ഉമ്മൻചാണ്ടി സാറിനെ കാണുന്നു എന്ന് പറഞ്ഞോളൂ. ഇനി ഞാൻ പള്ളിയിലേക്ക് പോകുന്നത് പതിനൊന്ന് വിശുദ്ധന്മാരെ മധ്യസ്ഥ തേടിയാണ് എന്ന്. അപ്പോൾ എപ്പോഴും പുതുപ്പള്ളി പള്ളിയിൽ പോകാത്തവരാരും കാണുകയുണ്ടായി ഉണ്ടാവില്ല. എല്ലാവരും നമ്മൾ പോയിട്ടുണ്ടാകും തീർച്ചയായും. അപ്പോൾ ആ ഒരു ആ, ജോർജിയൻ ആത്മീയത ഉൾക്കൊണ്ട ഒരു കുടുംബമാണ്, ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാറ്. ഈ യുവ എം എൽ എയിലൂടെ ഇനിയും ജീവിച്ച് കാണാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തീർച്ചയായും മിസ്റ്റർ ഗീവർഗീസ് സഹദായോടുള്ള നമ്മളുടെ ഒരു ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ കുടുംബ കൂട്ടായ്മയിലേക്ക് ഹൃദയപൂർവ്വം യ- ആ, സ്വാഗതം ചെയ്യും. ഫ്രാൻസിസ് ജോർജ് ആ, പിന്നെയും വൈകാതെ എം പി എന്ന് നമുക്ക് അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്ന ആളാണ്. നമ്മളുടെ എം പി ആയിരുന്നു. ആ, ഇടക്കാലം അത് ഇവിടെ നിന്ന് പോ വിട്ട് പോയി. എന്നാൽ വീണ്ടും അദ്ദേഹം എം പി ആയി അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ തുടരും. നമുക്ക് കെ എം ജോർജ് സാറിൻ്റെ മകൻ എന്നുള്ള നിലയിൽ ഞാൻ ആലുവ സെമിനാരിയിൽ പഠിക്കുമ്പോഴാണ് കെ എം ജോർജ് സാറ് ദിവംഗതനായത്. ഞാൻ തിയോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രത്യേക അനുവാദം വാങ്ങി ആ ബറിയൽ സംബന്ധിക്കാൻ വേണ്ടി പോയിരുന്ന ഓർമ്മയെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. അത് സഭയോട് ചേർന്ന് നിന്ന് അത് വിൻസെൻ്റ് പോൾ സഖ്യത്തിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അതാണ് അങ്ങനെ ആത്മീയമായ നേതൃത്വം നൽകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരനായി ആ, ശുദ്ധമായ ജീവിതം നയിക്കുന്ന ശ്രീമാൻ ആ, ഫ്രാൻസിസ് ജോർജിനെ ഇന്ന് ഈ കൂട്ടായ്മയിൽ എത്തിച്ചേർന്നുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.